കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയ്ക്കും പോയതാണ് എൻ്റെ വെറ്റക്കൊടി വാഴ. 400 മൂട് വാഴയുണ്ടായിരുന്നു, 500 മൂട് കപ്പയുണ്ടായിരുന്നു. എല്ലാം കൂമ്പൊടിച്ച് നിർത്തിയതേ ഉള്ളായിരുന്നു. ഓണത്തിനേക്കുള്ള വിളവെടുപ്പിനുള്ള വാഴക്കൊലയാണ്. ഇത്രയും എനിക്ക് വലിയൊരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു കുറഞ്ഞതൊരു 4 ലക്ഷം രൂപയുടെയെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നതാണ്. ഇത് 13 വർഷമായിട്ട് ഞാൻ ഇവിടെ കൃഷി ചെയ്തതാണ്. ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനൊരു സംഭവം പ്രകൃതിയിൽ നിന്നുണ്ടായത്. എനിക്ക് തീരാ ഞാൻ വളരെയേറെ കഷ്ടപ്പെട്ടാണ് ഇത്രയും അധ്വാനിച്ചുണ്ടാക്കിയത്. വളരെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുപോലെ വിഷമം വന്നിരിക്കുകയാണ്. ഇത്രയും കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ ലക്ഷങ്ങൾ മുടക്കണം. ഇത് കാണുന്ന അധികാരികൾ വേണ്ട സഹായങ്ങൾ ചെയ്തു തരണമെന്നാണ് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നത്.
ഏത് ചാനലിലൂടെ?
ഞാൻ കുളത്തുമണ്ണിൽ നിന്ന് വന്നാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അരുവാപ്പുലം പഞ്ചായത്തിലാണ് എൻ്റെ കൃഷി. എൻ്റെ വെറ്റക്കൊടിയാണിത്, കപ്പയുമാണ്. ഇത് കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയ്ക്കും നഷ്ടപ്പെട്ടു പോയതാണ്. ഇത് 500 മൂട് വെറ്റക്കൊടിയുണ്ട്, ഒരു 400 മൂട് വാഴയുണ്ടായിരുന്നു, 500 മൂട് കപ്പയുണ്ട്. ഇത് കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയ്ക്കും പോയതാണ്. വേണ്ട അധികാരികൾ ഇത് വന്ന് കണ്ട് ഇതിൻ്റെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്താൽ എനിക്ക് വളരെ ഉപകാരമായിരിക്കും. ലക്ഷങ്ങൾ ഞാൻ മുടക്കിയതാണ്. കുറഞ്ഞതൊരു 4 ലക്ഷം രൂപയുടെയെങ്കിലും ഇപ്പോൾ എനിക്ക് നഷ്ടം. 4 ലക്ഷം ഞാൻ വളരെ കുറവാണ്, അതിൻ്റെയൊക്കെ നഷ്ടം വന്നിട്ടുണ്ട്. ഇത് ഞാൻ എങ്ങനെ സഹിക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ എന്നും കുളത്തുമണ്ണിൽ നിന്ന് 4 കിലോമീറ്റർ വണ്ടി ഓടിച്ചാണ് ഇവിടെ വന്ന് കൃഷി ചെയ്യുന്നത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് തന്നെ എനിക്കറിയത്തില്ല. അതേ അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്.